അലറിക്കരയുന്ന പ്രേതങ്ങളും രൂപമില്ലാത്ത നിലവിളികളും പരിചയമില്ലാത്ത ശബ്ദങ്ങളുമൊക്കെയാണ് പ്രേതമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക. എന്നാൽ നിന്ന നിൽപ്പിൽ തൊട്ടടുത്തു നിൽക്കുന്ന ഒരാൾ അപ്രത്യക്ഷനായാൽ എന്തായിരിക്കും നമ്മൾ അതിന് കാരണം കണ്ടെത്തുക? ഓർക്കുമ്പോൾ തന്നെ പേടി തോന്നുന്നില്ലേ? പേടിക്കണം, കാരണം ഈ സ്ഥലം നമ്മുടെ രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിലെ സൂററ്റിന് സമീപം സ്ഥിതി ചെയ്യുന്ന കറുത്ത മണലുകൾ നിറഞ്ഞ ഡുമാസ് അല്ലെങ്കിൽ ദുമാസ് ബീച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഇടങ്ങളിലൊന്നാണ്. രാത്രികാലങ്ങളിലെ പേടിപ്പിക്കുന്ന ശബ്ദങ്ങളിൽ തുടങ്ങുന്നതാണ് ഇവിടുത്തെ പാരാനോർമൽ ആക്ടിവിറ്റികൾ. ഗുജറാത്തിലെ സൂററ്റിൽ നിന്നും ഇരുപത്തൊന്ന് കിലോമീറ്റർ അകലെ അറബിക്കടലിനോട് ചേർന്നാണ് ഡുമാസ് ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. അഹമ്മദാബാദിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത്താറ് കിലോമീറ്റർ അകലെയാണ് ഈ കുപ്രസിദ്ധ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഭീകരമായ രീതിയിൽ പ്രേതബാധയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന മുപ്പത്തഞ്ച് സ്ഥലങ്ങളുടെ ഒരു പട്ടികയുണ്ട്. അതിൽ ഇടം നേടിയ ഈ സ്ഥലത്തിൻ്റെ ഭീകരത നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പ്രകൃതി ഭംഗിയുടെയും അന്തരീക്ഷത്തിൻ്റെയും കാഴ്ചകളുടെയും ഒക്കെ കാര്യത്തിൽ എണ്ണം പറഞ്ഞ ബീച്ചുകളിലൊന്നാണ് ഡുമാസ്. എന്നാൽ ഇതൊക്കെ പകല് മാത്രമേ ഉള്ളൂ എന്നാണ് പ്രദേശവാസികളും ഒരിക്കലെങ്കിലും ഇവിടം സന്ദർശിച്ചിട്ടുള്ളവരും ഒക്കെ പറയുന്നത്. ഗുജറാത്തിൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കാനെത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഡുമാസ് ബീച്ച്. അനുപമമായ പ്രകൃതി സൗന്ദര്യവും രുചികരമായ ഭക്ഷണങ്ങളുടെ സാധ്യതകളുമാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. സാധാരണ കടൽ തീരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സ്വർണ്ണ നിറത്തിലും വെളുത്ത നിറത്തിലുമുള്ള മണലിനു പകരം ഇവിടെയുള്ളത് കറുത്ത മണലാണ്. ഇവിടെയുള്ള കുറച്ചു പേർ വിശ്വസിക്കുന്നത് മരിച്ചവരുടെ ആത്മാക്കൾ രാത്രികാലങ്ങളിൽ ഇവിടെ ചുറ്റിക്കറങ്ങുന്നുണ്ടെന്നാണ്. അവരാണത്രേ ഇങ്ങനെ കറുത്ത മണ്ണ് സൃഷ്ടിക്കുന്നതെന്നാണ് അവരുടെ വിശ്വാസം. പകൽ സമയങ്ങളിൽ മറ്റേത് ബീച്ചിനെ പോലെ തന്നെയും സഞ്ചാരികളാൽ നിറഞ്ഞ ഒരിടം തന്നെയാണ് ഡുമാസ് ബീച്ച്. ആളുകളും ബഹളങ്ങളും കുട്ടികളും കച്ചവടക്കാരും ഒക്കെയായി ഒരു വലിയ ബഹളം തന്നെയായിരിക്കും ഇവിടെ. എന്നാൽ നേരം ഇരുട്ടാൻ തുടങ്ങുമ്പോൾ കാര്യങ്ങളൊക്കെയും മാറിമറിയും. സൂര്യൻ അസ്തമിക്കുമ്പോഴേക്കും ഇവിടം മറ്റൊരു അന്തരീക്ഷമായി തീർന്നിരിക്കും. പേടിപ്പെടുത്തുന്ന ഒരു നിശബ്ദതയും അതിനെ കീറി മുറിച്ചുകൊണ്ട് ഉയർന്നു വരുന്ന വിചിത്ര ശബ്ദങ്ങളും ഉച്ചത്തിലുള്ള ചിരികളും അപരിചിതരുടെ സംസാരങ്ങളുമൊക്കെയായി ഇവിടെ പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് മാറും.
രാത്രിയായാൽ ഇവിടുത്തെ നായകളിലും ഈ മാറ്റങ്ങൾ കണ്ടുവരുന്നു. അന്തരീക്ഷത്തിലേക്ക് നോക്കി വെറുതെ കുരയ്ക്കുക, അദൃശ്യമായ എന്തിനെയോ കണ്ട് പേടിക്കുന്ന പോലെ നിൽക്കുക, ശൂന്യതയിലേക്ക് നോക്കി കുരയ്ക്കുക ഒക്കെയാണ് ഇവിടുത്തെ നായകളുടെ ശീലങ്ങൾ. ഇവിടെ വന്നിട്ടുള്ള പലർക്കും, വിദേശികൾക്കും സ്വദേശികൾക്കും ഉൾപ്പെടെ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ഈ പ്രദേശത്തിൻ്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. എന്തുതന്നെയായാലും ഈ സ്ഥലത്തിന് ഒരു തരത്തിലുള്ള negative energy ഉണ്ട് എന്നത് എല്ലാവരും സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.